ജിന്റോയോട് ക്ഷമിച്ചെന്ന് പറഞ്ഞ് അർജുൻ, ഗബ്രിയോട് ക്ഷമിച്ചെന്ന് പറഞ്ഞ Resmin. Bigg Boss Malayalam season 6 morning task എന്തായിരുന്നു? മോർണിംഗ് ടാസ്കിൽ ആരൊക്കെ ആരോടൊക്കെയാണ് പറഞ്ഞത്? നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പൊ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിക്കുക. അപ്പം എന്താണ് ഇന്നത്തെ മോർണിംഗ് ടാസ്ക് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, വേദന സമ്മാനിച്ചവരൊക്കെ ഉണ്ടാവുമല്ലോ ബിഗ് ബോസ് ഹൗസിൽ. നിങ്ങൾക്ക് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വേദന സമ്മാനിച്ചവരുണ്ടാവും. അപ്പം അവരോട് ക്ഷമിക്കാനുള്ള ഒരു അവസരവും, പിന്നെ അവരെന്ത് കാരണം കൊണ്ടാണ് ഹെർട്ട് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവരോട് ക്ഷമിക്കാനുള്ള ഒരു അവസരം ബിഗ് ബോസ് ഒരുക്കി കൊടുക്കുകയാണ്. സോ എന്തായാലും വീക്കെൻഡ് കഴിയാൻ പോവാണ്. ഇനിയിപ്പം നാളെ തൊട്ട് വീക്കെൻഡ് എപ്പിസോഡാണ്. കുറേ പേര് പോകാൻ നോക്കുകയാണ്. സോ എന്തായാലും വോട്ടിങ്ങിൽ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ഉണ്ടെങ്കിൽ എന്തായാലും വോട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ഓരോരുത്തരും വന്നിട്ട് പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളെ ആ ഒരു ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ വേദനിപ്പിച്ച ആൾക്കാരെ പേര് പറയണം. എന്നിട്ട് അവരോട് ക്ഷമിച്ചു, ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ക്ഷമിച്ചു എന്ന് പറയണം എന്നുള്ള രീതിയിലാണ് ഈ ഒരു സംഭവം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ആദ്യം സായിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. സായി ശ്രീരേഖ ചേച്ചിയെ പറയുന്നുണ്ടായിരുന്നു. ശ്രീരേഖ ചേച്ചി ആദ്യം വന്നപ്പോഴുള്ള ആ ഒരു സംഭവം അല്ല ഇപ്പോൾ ഉള്ള എന്നുള്ള രീതിയിൽ ആദ്യം വന്ന് പറഞ്ഞ കാര്യത്തിനോട് ഒരു ക്ഷമ എന്നുള്ള രീതിയിൽ ക്ഷമിച്ചു എന്ന് പറഞ്ഞ് ഇനി ശ്രീരേഖ ചേച്ചിയും എന്നോട് ക്ഷമിക്കണമെന്നും സായി അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് പറയുന്നത് എന്ന് വെച്ചാൽ ശ്രീരേഖ നോറയാണ്. നമുക്കറിയാം ശ്രീരേഖ ചേച്ചി നോറയെന്ന് നമ്മൾ അതായത് വളരെ കാഷ്വലായിട്ട് പറഞ്ഞ ഒരു കാര്യത്തെ ഭയങ്കര വലിയ രീതിയിൽ ഹെർട്ടായി എന്നുള്ള രീതിയിൽ പറഞ്ഞതിന് അതിന് ശ്രീരേഖ ചേച്ചി ക്ഷമ ചോദിക്കുന്നു. പിന്നെ അഭിഷേക് എല്ലാവരോടും ഞാൻ ക്ഷമിക്കുന്നു എന്ന് പറയുന്നത്, എനിക്കിവിടെ ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു തേങ്ങയാവുന്നില്ല, എനിക്കൊരു ഹെർട്ടും ആവുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ആരോടും എനിക്ക് ക്ഷമിക്കാൻ അങ്ങനെ ദേഷ്യം ഒന്നുമില്ല. പക്ഷെ എന്നാലും ആദ്യം വന്ന ആ സമയത്ത് എല്ലാവരും എനിക്കെതിരായിരുന്നു. സോ അവരോട് ഞാൻ ക്ഷമിച്ചു എന്നുള്ള രീതിയിൽ അഭിഷേക് പറയുന്നു. നന്ദന വന്നിട്ട് സായി എന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് പവർ ടീമിൽ അക്കൗണ്ട് ഇട്ട സമയത്ത് പവർ ടീം ഏതൊരു ഡിബേറ്റിൻ്റെ ഇടയിലിടം നന്ദനയ്ക്ക് പവർ ടീമിൽ കയറാൻ ആഗ്രഹമുണ്ട്, അങ്ങനത്തെ എന്തോ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് നന്ദന പറയുന്നത്. ആ ഒരു കാര്യം എനിക്കപ്പം ഹെർട്ടായിരുന്നു. സായി അങ്ങനെ എടുത്തിട്ടപ്പോൾ അത് ഗെയിമിന് വേണ്ടി യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഹെർട്ടായി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. Then Sijo വന്നിട്ട് നോറയെ പറയുന്നുണ്ടായിരുന്നു. സിജോ ഇപ്പം മോർണിംഗ് ടാസ്കിൽ കംപ്ലീറ്റ്ലി നോറേനെയാണ് ഇതാക്കുന്നത്. സോ ശരണ്യ വന്നിട്ട് നോറയെ പറയുന്നുണ്ടായിരുന്നു. അത് ജാൻമണിയുടെ ഒരു ഇഷ്യൂവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് ശരണ്യ പറയുന്നത്. നോറ വന്നിട്ട് സായിയോടാണ് പറയുന്നത്. പിന്നെ ഋഷി വന്നിട്ട് അപ്സരയോട് ഞാൻ ക്ഷമിച്ചു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അർജുൻ വന്നിട്ട് ജിന്റോ ആണ് പറയുന്നത്. ജിൻഡോ ഒരു സമയത്ത് ഒരു ഗെയിം എന്തോ സമയത്ത് ഡിബേറ്റ് എന്തോ സമയത്ത് ജിൻഡോ ഫിസിക്കൽ കണ്ടീഷനെ പറ്റി, അതായത് ജിന്റോയുടെ വളരെ പേഴ്സണലായിട്ട് ഫിസിക്കൽ കണ്ടീഷനെ പറ്റി പറഞ്ഞ ഒരു കാര്യത്തിനെ ജിൻഡോ അതൊരു ഗെയിമായിട്ട് യൂസ് ചെയ്തു. ആ ഒരു പറഞ്ഞ സംഭവം ആണ് എനിക്ക് ഹെർട്ടായത്, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും എനിക്ക് ഇങ്ങനെ സാധാരണഗതിയിൽ ഹെർട്ടാവാറില്ല എന്നാണ് അർജുൻ പറഞ്ഞു വെച്ചത്. എനിക്ക് വേറെ അങ്ങനെയൊന്നും എന്നെ ഹെർട്ടാക്കാൻ, ഞാൻ സ്വന്തം ഹീൽ ചെയ്ത് എനിക്ക് അങ്ങനെ ഹെർട്ടാവുന്നില്ല എന്നാണ് അർജുൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ആ ഫിസിക്കൽ കണ്ടീഷൻ പറഞ്ഞാൽ അതിനോട് ഞാൻ ക്ഷമിക്കുന്നു എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ വന്നിട്ട് ഗബ്രിയോട് പറയുന്നുണ്ടായിരുന്നു. ഗബ്രിയാണ് എനിക്ക് എന്നെ ഹെർട്ടാക്കാൻ പറ്റുക ഗബ്രിയാണ്, അപ്പോൾ ആ രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അൻസി വന്നിട്ട് ജാസ്മിൻ്റെ ഗബ്രിയുടെ ഒക്കെ വാക്കുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അൻസി പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഹെർട്ടാവും, എനിക്കിപ്പം ഫിസിക്കലി അല്ലെങ്കിൽ മീൻസ് മെൻ്റലി കണക്റ്റഡ് ഒന്നും അല്ലെങ്കിൽ, അയ്യോ ഫിസിക്കലി മെൻ്റലി എന്നല്ല, ഓക്കെ, എനിക്കിപ്പം കണക്റ്റഡ് അല്ലെങ്കിൽ ഇപ്പം ഓക്കെ എനിക്കിപ്പം അങ്ങനെ ഡീപ്പ് ഓക്കെ, അപ്പോൾ അൻസിബ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു വെച്ചാൽ എനിക്കങ്ങനെ എന്നെ ഹർട്ടാവാൻ എനിക്ക് ചെറിയ കാര്യം മതി, ഹർട്ടാവാൻ എനിക്ക് ഹർട്ടായ ഹർട്ടായെന്ന് തന്നെ ഞാൻ പറയും. ജാസ്മിൻ ആദ്യം വന്ന സമയത്തുള്ളത്, പിന്നെ ഗബ്രി വന്നിട്ട് തള്ള എന്നൊക്കെ പറഞ്ഞ ആ ഒരു സംഭവമൊക്കെ ഹർട്ടായെന്ന് അൻസിബ പറയുന്നുണ്ടായിരുന്നു. ജിന്റോ വന്നിട്ട് ഗബ്രിയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് മുന്നേ അർജുൻ പിടിച്ച് തള്ളിയ കാര്യം, അതായത് അർജുൻ ഫിസിക്കലി അറ്റാക്ക് ചെയ്തപ്പോൾ ഒക്കെ ഗബ്രി കടന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ള രീതി, അതായത് അർജുൻ ഫിസിക്കലി അറ്റാക്ക് ചെയ്തു എന്നുള്ള കാര്യം ഇങ്ങനെ അടിവരയിട്ട് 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 ഉറപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ജിന്റോ നടത്തുന്നത്. അതായത് എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ഒരു സംഭവം ചോദിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ജിന്റോയുടെ ഗെയിം ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊള്ളാം. സോ എന്തായാലും ഗബ്രി ജാസ്മിനെ പറയുന്നുണ്ടായിരുന്നു, അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. അപ്സര വന്നിട്ട് ഋഷിയെ പറയുന്നുണ്ടായിരുന്നു. ശ്രീതു വന്നിട്ട് ശരണ്യയാണ് പറയുന്നത്. ഈ അടുത്തുള്ള കാര്യത്തിൽ അതായത് ഫേവറിസം കാണിച്ചു എന്നുള്ള രീതിയിലൊക്കെ ടോപ്പിക്ക് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു ശരണ്യ പറഞ്ഞപ്പോൾ ആ ഒരു സംഭവം അതിനെ ക്ഷമിച്ചു എന്ന് പറയുന്നു. റസ്മിൻ വന്നിട്ട് ഗബ്രിയെ പറയുന്നു. ഗബ്രിയും ഞാനുമായിട്ട് ഇപ്പം നല്ല രീതിയിലുള്ള വഴക്കും കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ അതങ്ങനെ ആവേണ്ട ഒരു കാര്യമല്ല എന്നുള്ള രീതിയിൽ ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാനും സോറി പറയുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാര്യം അവിടെ തീർക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ നടന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. സോ ഇതുപോലുള്ള മോർണിംഗ് ടാസ്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. Bye guys.